Pandalam Karakkad Thattakkad Vadakkethil Suresh പ്രതീക്ഷയോടെ കാത്തിരുന്ന വിളിയെത്തി. അതിന് ഉത്തരമെന്നോണം അയാൾ പന്തളം പോലീസ് സ്റ്റേഷനിലെത്തി. യാത്രയ്ക്കിടെ നഷ്ടമായ പണവും മറ്റുമടങ്ങിയ ബാഗ് പോലീസിൽ നിന്ന് ഏറ്റുവാങ്ങി. കഴിഞ്ഞ ദിവസം ധ്യാനം കഴിഞ്ഞ് മടങ്ങി വരും വഴിയാണ് ഇയാളുടെ ബാഗ് നഷ്ടമായത്. പന്തളം ബസ് സ്റ്റാൻഡിലും മറ്റും അന്വേഷിച്ചെങ്കിലും തിരികെ ലഭിച്ചില്ല. ആകെ വിഷമിച്ച സുരേഷ് നേരെ പന്തളം പോലീസ് സ്റ്റേഷനിലെത്തി പരാതി നൽകി. ബാഗ് കണ്ടെത്തി നൽകാമെന്ന് ഉറപ്പു നൽകിയ പോലീസ് ഇയാളെ ആശ്വസിപ്പിച്ച് മടക്കി അയച്ചു. തുടർന്ന് എസ് ഐ അനീഷ് അബ്രഹാമിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ബസ് സ്റ്റാൻഡിലും പരിസരത്തും നടത്തിയ വ്യാപക തെരച്ചിലിൽ ബാഗ് കണ്ടെത്തി. സുരേഷിനെ സ്റ്റേഷനിൽ വിളിച്ചു വരുത്തി നഷ്ടമായ ബാഗ് തിരികെ ഏൽപ്പിക്കുകയായിരുന്നു. ബാഗ് തിരിച്ചു കിട്ടിയതിന്റെ ആഹ്ലാദത്തിൽ കണ്ണുകൾ നിറഞ്ഞു പോയ ഉടമസ്ഥൻ സ്റ്റേഷനിൽ നിന്ന് മടങ്ങുമ്പോൾ പന്തളം പോലീസിന് ഹൃദയം നിറഞ്ഞ നന്ദി പറയാനും മറന്നില്ല. എസ് ഐക്കൊപ്പം പോലീസ് ഉദ്യോഗസ്ഥരായ സോളമൻ ഡേവിഡ്, ശരത് പിള്ള, അൻവർ ഷാ, അനൂജ് എന്നിവരും ചേർന്നാണ് തെരച്ചിൽ നടത്തിയത്. News bureau, Pandalam.
ഏവർക്കും ശ്രീവത്സം സിൽക്സിന്റെയും ട്രിപ്പിൾ നയൻ ബ്ലെൻഡ് ഫാഷന്റെയും ഹൃദ്യമായ ഓണാശംസകൾ.